സൂര്യ വെണ്ണിയൂരിന്റെ ഓണപ്പൂവിളി. ശബ്ദം ശ്രീലതാ മധു, പയ്യന്നൂർ. ഓണത്തെക്കുറിച്ചോർക്കുമ്പോൾ തന്നെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇന്നത് വെറുമൊരു കച്ചവടത്തിന്റെയും നേരം പോക്കിന്റെയും ആഘോഷമായി മാറിയിരിക്കുന്നു. പഴയ ഓണത്തിന്റെ പകിട്ട് ഇന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നു തന്നെ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ. പഴയകാലത്തിന്റെ ഒരു കരുത്ത് ഇന്ന് ഓണത്തിനും ഓണാഘോഷത്തിൽ നിന്നും ചോർന്നു പോയിരിക്കുന്നു എന്ന് തന്നെ നിങ്ങളുടെ മനസ്സും പറയും. തിരക്കേറിയ ജീവിതവും വ്യത്യസ്തമായ ചിന്താഗതികളും ആചാര ആഘോഷങ്ങളിൽ പരിണാമം വരുത്തി. ഒന്നിനോടുമുള്ള പ്രതിബദ്ധത ഇല്ലായ്മയും മനുഷ്യരുടെ ഇടുങ്ങിയ ചിന്താഗതികളും ഇതിന് കാരണമായിട്ടുണ്ട്. പണം കൊണ്ട് എന്തും നേടാമെന്ന ഒരു തെറ്റായ പ്രവണത ഇന്ന് കണ്ടുവരുന്നു. ഫാസ്റ്റ് ഫുഡും ന്യൂ ജനറേഷൻ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന കാലം പോയൊരു വ്യത്യസ്ത തലത്തിന്റെ ഒരു മുഖവും ഇന്ന് ആഘോഷങ്ങളുടെയും ഭക്ഷണ രീതികളിലും വലിയ രീതിയിലുള്ള മാറ്റം തന്നെ വരുത്തിയിട്ടുണ്ട്. ഓണം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ആരും പറഞ്ഞു തരാതെ തന്നെ അനുഭവിച്ചറിഞ്ഞ ഒരു കാലത്തിൽ നിന്നും മാറി മാവേലിയും അത്തപ്പൂക്കളവും എല്ലാം തന്നെ പുസ്തകങ്ങളിൽ നിന്നും പ്രദർശനങ്ങളിൽ നിന്നും അറിയേണ്ടി വരുന്ന ഒരു ബാല്യം എത്ര വിഷമകരമാണ് എന്ന വസ്തുത ഏറെ വേദനിപ്പിക്കുന്ന ഒന്നു തന്നെയാണ്. കാണം വിറ്റും ഓണമുണ്ണണം എന്ന പഴമൊഴിയിൽ തന്നെ ഉണ്ട് ഓണത്തിന് പഴയ കാലത്തുണ്ടായിരുന്ന പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കുവാൻ. കർക്കിടകത്തിന്റെ വിടപറച്ചിലും ചിങ്ങം തുടങ്ങുമ്പോൾ ഓണത്തെ വരവേൽക്കാനുള്ള മനുഷ്യന്റെയും പ്രകൃതിയുടെയും ഒരുക്കങ്ങളും ഒന്ന് അനുഭവിച്ചറിയുക തന്നെ വേണം. തൊടിയിൽ പൂക്കൾ അങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് കാണുമ്പോൾ പതിവില്ലാത്ത ഒരു ഭംഗിയാണ് ആസ്വദിക്കുക. ജീവിതത്തിലെ മനോഹരമായ നിമിഷമായ കുട്ടിക്കാലവും ഒരുപിടി നല്ല പൊന്നോണ നിമിഷങ്ങൾക്ക് സാക്ഷിയായ ഒരുപാട് പേർ നമ്മൾക്കിടയിലുണ്ട്. ഇന്ന് എല്ലാത്തിലും മായമാണ്. എന്തിനു പറയുന്നു, ആഘോഷങ്ങളിൽ പോലും. ഓണപ്പൂക്കളം ഒരുക്കാനുള്ള തിരക്കും അതിനിടയിലെ ഓണപരീക്ഷയും ഓണ അവധിയും പിന്നെ തിരുവോണനാളിലെ ഊഞ്ഞാലാടാനുള്ള കുട്ടികളുടെ സന്തോഷവും ഓണക്കോടിയും മുതിർന്നവരുടെ ഓണസദ്യ ഉണ്ടാക്കുന്ന തിരക്കും തൂശനിലയിലെ തുമ്പപ്പൂച്ചോറും പറഞ്ഞപ്പോൾ തന്നെ എന്തൊരാശ്വാസം. ഒന്നും തിരിച്ചു വരില്ല എന്നോർക്കുമ്പോൾ വലിയൊരു നഷ്ടത്തിന്റെ വേദന ഹൃദയത്തിൽ നിറയുന്നു. ഇനിയും തിരിച്ചു വരാത്ത ബാല്യവും നിറമങ്ങിയ ഓണവും. ഒന്നുറക്കെ ഓണപ്പാട്ട് പാടണമെന്നുണ്ട്. പക്ഷേ പാട്ടിനിടയിൽ എവിടെയോ ഒരു ന്യൂ ജനറേഷൻ വരികളാണ് മനസ്സിലൂടെ കടന്നു പോകുന്നത്. എന്നാലും പാടാം. ഓണം പൊന്നോണം തിരുവോണം ഒന്നായി നാം ഒന്നായെന്നും മേളപ്പെരുമഴ തീർക്കുമീ നാളുകളിൽ.
പത്തു നാളിൻ പൂരം പൊടിപൂരം, അമ്മതൻ സ്നേഹത്തിൽ തീർത്തൊരീ രുചിതൻ നേരം. പൂവിളികൾക്കും പൂക്കളങ്ങൾക്കും ഇന്നീ രാവിൽ നിറവൂറും മേളം, ഇന്നീ രാവിൽ നിറവൂറും മേളം. ജീവിതത്തിൽ എത്ര തിരക്കുകൾ ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് നാം ആഘോഷിക്കണം. കാരണം ഓൾഡ് is gold എന്ന് പറയുന്നത് പോലെ വരും തലമുറയ്ക്ക് ഓണം ഒരു പുസ്തകത്തിൽ നിന്നും ലഭിക്കേണ്ട കേവലം ഒരറിവ് മാത്രമല്ല, വരും ജീവിതത്തിൽ ജീവിക്കാൻ ഒരു പ്രചോദനമാണ്. ബന്ധങ്ങളുടെ മൂല്യങ്ങളുടെ തിരിച്ചറിവാണ്. കാലം പോകും, വിഷു വരും, പക്ഷേ നാം പ്രകൃതിയുടെ ഭാവവും താളവും മനസ്സിലാക്കി തന്നെ വേണം ജീവിക്കാൻ. ഓരോ പൂവിളിയും മനസ്സിൽ ഒരായിരം ഓർമ്മകളാണ് കൊണ്ടുവരുന്നത്. ഗൃഹാതുര സ്മരണകൾ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ ഉള്ളപ്പോഴും നഷ്ടപ്പെട്ട സന്തോഷങ്ങൾ, പ്രതീക്ഷകൾ എല്ലാം ജീവിതത്തിൽ പുതിയ താളിൽ ഇടം പിടിക്കുമ്പോഴും തൊടിയിൽ പൂനുള്ളുവാനും ഓണത്തുമ്പികളോട് സ്വകാര്യം പറയുവാനും ഹൃദയം വല്ലാതെ കൊതിക്കുന്നുണ്ടേ. പഴമ തിരിച്ചു വരില്ലെന്ന് അറിയാമെങ്കിലും എല്ലാം ഓർക്കുവാൻ എന്തെന്നില്ലാത്തൊരാവേശം. മനസ്സ് ഒരു ഓണത്തുമ്പിയെ പോലെ പാറി പറക്കുന്നു ഓണത്തിൻ മാധുര്യം നുണയാൻ.